അതെ, നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ കുറച്ചധികം മേടിക്കാനുണ്ട്, ഇത്തിരി വിലക്കുറവൊക്കെ നോക്കിയിട്ട് നമ്മളെല്ലാവരും പോണത് ഒരു മിക്കവാറും ആളുകൾ പോകുന്ന സ്ഥലമാണ് reliance smart ബസാർ. ഇല്ലെങ്കിൽ പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ സ്മാർട്ട് ബസാർ. മിക്കവാറും പ്രൊഡക്റ്റിന് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ, അല്ലെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ, ചിലത് മൂന്നെണ്ണം എടുത്താൽ ബ്രാൻഡുകളിൽ മാറ്റം വരുന്നതോറും മൂന്നെണ്ണമൊക്കെ എടുത്താൽ ഒരെണ്ണം ഫ്രീ, അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഐസ്ക്രീം ആയിക്കോട്ടെ, ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, അങ്ങനെ ബ്രാൻഡ് ഒരുപാട് സാധനങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും ലാഭം തോന്നിയിട്ടുള്ളതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഡ്രസ്സുകളുടെ വിഭാഗത്തിലാണ്. കാരണം നാനൂറ് രൂപയ്ക്ക് നല്ല ഷർട്ടുകൾ, വെറും അഞ്ഞൂറ് രൂപയ്ക്ക് പാന്റുകൾ. പാൻറ് തയ്ക്കണമെങ്കിൽ തന്നെ അഞ്ഞൂറ് രൂപ കൊടുക്കണം. നിങ്ങൾക്കറിയാലോ, ഷർട്ടിന്റെ കൂലി തയ്പ്പ് കൂലിയൊക്കെ മുന്നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു സാധാരണക്കാരന് ഏറ്റവും മികച്ച ഒരു വിലക്കുറവും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളാണ് എന്തായാലും റിലയൻസിൽ നടക്കുന്നത്. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ടാവും. എന്നാലും reliance സ്മാർട്ടിലുള്ള ഓഫറുകളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ആവശ്യക്കാർക്ക് നോക്കാവുന്നതാണ്. ഒരുപാട് മികച്ച ഓഫറുകളും മികച്ച തുണികളും മികച്ച പ്രൊഡക്റ്റുകളും നമുക്ക് ഓഫറിൽ വാങ്ങാൻ പറ്റും. ഒന്ന് മെനക്കെട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.